ഈ വർഷത്തെ എസ് എസ് എൽ സി ഫലം മെയ് ഒമ്പതിന് പ്രഖ്യാപിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് അറിയിച്ചത്. എട്ടാം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിലും മിനിമം മാർക്ക് എന്നത് അടുത്ത അധ്യയന വർഷം മുതൽ കർശനമാക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലും സബ്ജക്റ്റിൽ മിനിമം മാർക്ക് നടപ്പാക്കും. സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒമ്പത് കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ ഏഴ് കേന്ദ്രങ്ങളിലുമായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തൊന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്തൊട്ടാകെ എഴുപത്തിരണ്ട് കേന്ദ്രീകൃത മൂല്യനിർണയ ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ രണ്ട് ഘട്ടങ്ങളിലായി മൂല്യനിർണയം നടത്തിയത്. മെയ് മാസം ഒമ്പത് വെള്ളിയാഴ്ച ഫലം പ്രഖ്യാപിക്കുമെന്നും ആവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ S S L C, T H S L C, A H S L C പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മൂന്നിന് ആരംഭിച്ച് മാർച്ച് ഇരുപത്തി ആറ് വരെയായിരുന്നു ഉണ്ടായിരുന്നത്. എസ് എസ് എൽ സി ഫലത്തിനായി കുട്ടികൾ കാത്തിരിക്കുകയാണ്. എസ് എസ് എൽ സി ഫലപ്രഖ്യാപനത്തിനു ശേഷം ഉപരിപഠനത്തിനുള്ള അപേക്ഷാ നടപടികൾ ആരംഭിക്കുന്നതാണ്. മെയ് ഒമ്പത് വെള്ളിയാഴ്ചയാണ് എസ് എസ് എൽ സി ഫലപ്രഖ്യാപനം ഉണ്ടാകുന്നത്.